ഡോങ്കി മിൽക്കിൻ്റെ പ്രത്യേകത, ഇത് ഹ്യൂമൻ ബ്രസ്റ്റ് മിൽക്കിൻ്റെ ക്ലോസസ്റ്റ് ആയിട്ടുള്ള ലോകത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല മിൽക്കാണ്. അതായത് ഡോങ്കി മിൽക്ക് ശരിക്കും ഒരു സ്കിൻ റീജനറേറ്ററും കൂടിയാണ്.
റീജിയൻ കൂടിയാണ്.
ക്ലിയോപാട്ര ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഒരു രാജ്ഞിയാണ്.
യാ,
പുള്ളിക്കാരി കഴുതപ്പാലിലാണ് കുളിച്ചുകൊണ്ടിരുന്നതെന്നുള്ള സംഭവമുണ്ട്.
അതെ.
How does it taste, this milk?
കഴുതപ്പാൽ കൊണ്ടുള്ള കോസ്മെറ്റിക് പ്രോഡക്ട്സ് മലയാളികൾക്ക് അധികം പരിചയമുണ്ടെന്നറിയില്ല. എനിക്കും ആദ്യമായിട്ടുള്ള അനുഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു cosmetic wide variety of cosmetic products ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന എബി സാറാണ് നമ്മളൊപ്പം. Sir, welcome to ABC Malayalam business.
Donkey മിൽക്കിൻ്റെ പ്രത്യേകത, ഇത് ഹ്യൂമൻ ബ്രസ്റ്റ് മിൽക്കിൻ്റെ ക്ലോസസ്റ്റ് ആയിട്ടുള്ള ലോകത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല മിൽക്കാണ്.
അപ്പോൾ ഹ്യൂമൻ കൺസപ്ഷന് is
അതെ,
Better.
worth it ആണല്ലേ?
നല്ലതാണ്, വർത്താണ്.
അതേ പറഞ്ഞ
ഇപ്പോൾ ക്രോണിക് ആസ്മാറ്റിക് ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആസ്മ പിടിച്ച് കിട്ടിയോണം നിൽക്കും.
പക്ഷെ ആൾക്കാർക്ക് അതിൻ്റെ അവയർനെസ് അറിയില്ല.
അറിയാം.
കാര്യം അറിയാം
അറിയാം,
നമ്മൾ
അല്ല, പക്ഷെ അറിയുന്ന ആൾക്കാർ കുറവാണ്, കുറവാണ് കൂടുതൽ
മലയാളികളിൽ കുറവാണ്, പക്ഷെ തമിഴ്നാട്ടുകാരാണ് ഇത് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
തമിഴ്നാട്ടിലൊരു ന്യൂ ബോൺ ബേബി ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ പാല് കൊടുക്കുന്നതിന് മുമ്പ് ഡോങ്കിയുടെ മിൽക്കാണ് കൊടുക്കുന്നത്.
യൂസ് കൊടുക്കുന്നത്. കാര്യം നമ്മുടെ നാട്ടിൽ പൊതുവേ കഴുതനെ പോലെ പണിയെടുക്കും, ഇവനതേ കഴുതയുടെ ബുദ്ധിയാണ്.
അതെ,
പക്ഷെ ആക്ച്വലി കഴുതയ്ക്കാണ് ബുദ്ധി കൂടുതൽ എന്നാണ് അല്ലേ?
യാ, കഴുത ഇന്റലിജൻ്റ് ആണ്. It's a intelligent animal.
intelligent ആണ്.
എനിക്കൊരു ഇന്നോവേറ്റീവ് ഫാർമർ അവാർഡ് IARIയുടെ 2019 കിട്ടിയിരുന്നു.
ആ
സോ അവരൊരു ഇൻ റിപ്ലൈ ഒരു സ്പീച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ പെട്ടെന്നകത്ത് വന്നൊരാശയമാണ്, ഏൻഷ്യൻ്റ് ഹിസ്റ്ററിയിലെല്ലാം ഏൻഷ്യൻ്റ് രാജാക്കന്മാർ ഹോഴ്സസിനെ ഇത് ചെയ്യുന്നത്, പക്ഷെ now the donkey era is begun through me. The intelligent people are using intelligent donkeys milk products.
അതായത് ഒരു റെവല്യൂഷൻ എപ്പോഴും it's A revolution.
Yes, it's a revolution. കമ്പനിയുടെ നെയിം തന്നെ Dolphin IBA Nutri Cosmetics and Cosmeceuticals Private Limited എന്നാണ്. ഒപ്പം തന്നെ അതിനകത്ത് അങ്ങനെയൊക്കെ വെച്ച് പൊസിഷൻ ചെയ്യുമ്പോൾ ഇതെല്ലാം എൻ്റെ മനസ്സിലുണ്ടായിരുന്നതാണ്. ഇനി ഈ ക്രീമിന് ഇവർ ഈ MNCകളൊക്കെ ഉണ്ടാക്കുന്ന, ഈ വലിയ കമ്പനികൾ ഉണ്ടാക്കുന്ന ക്രീംസിനെ അവർ ക്ലവർലി സ്കിന്നിലേക്ക് ഇറങ്ങാതെ വണ്ണം എന്ത് ചെയ്യും, ബ്ലോക്ക് ചെയ്യും.
ബ്ലോക്ക് ചെയ്യും.
കാരണം ഈ ഹാർഷ് കെമിക്കൽസൊക്കെ അകത്ത് പോയി കഴിഞ്ഞാൽ പ്രശ്നമാവും.
Chemical
ബട്ട് ക്രീമിൻ്റെയും ഓയിൻമെൻറ്റിൻ്റെയും ആ ടെക്നോളജികൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ഫങ്ഷണൽ ആ രീതികൾ രണ്ടും ഡിഫറെൻ്റാണ്.
ഫോർമുലേഷൻസ് ഡിഫറെൻ്റ് ആണ്.
അതായത് ഓയിൻമെൻറ്റിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈലി പെനിട്രേറ്റ് ആയിട്ട് അതിൻ്റെ പെയിൻ റിലീഫൊക്കെ വന്നെന്ന് നമ്മൾ പറയില്ലേ.
penetrate, yes yes,
വന്ന് ആ
ഏതാണ്ട് ക്രീമിൽ ഓയിൻമെൻറ്റിൻ്റെ ടെക്നോളജി അനുസരിച്ച് പോകുന്നതാണ് നമ്മളുടെ പ്രോഡക്റ്റ്.
ഓ ഓക്കെ.
അപ്പോൾ ഇതെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിലെ ടി സെല്ലിനെ എനർജൈസ് ചെയ്യുമ്പോഴാണ് ഫേസ് ഗ്ലോ ചെയ്യുന്നത്.
ഡോൾഫിൻ IBAയുടെ ഈ പറഞ്ഞ കോസ്മെറ്റിക് പ്രോഡക്ട്സുകളിൽ മേജർ പ്രോഡക്ട്സ് ഏതൊക്കെയാണ്?
ഞാൻ ഈ പ്രോഡക്ട്സൊക്കെ ആയിട്ട് വരുമ്പോൾ ഡോങ്കി ഫാം വന്നു. അന്ന് ഇന്ത്യയിൽ അങ്ങനെ ഒരു ഫാം എന്ന് പറയുന്നൊരു കൺസെപ്റ്റേ ഇല്ല.
ഫാം ഇല്ല,
ഒത്തിരി ഡോങ്കീസൊക്കെ ആയിട്ട് വന്നു. ആളുകളെല്ലാം ഓടിക്കൂടി. അന്നൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇതിന് ഇത്രമാത്രം പ്രസക്തിയോ അല്ലെങ്കിൽ ആളുകളുടെ ഇടയിലേക്ക് ഇത്ര വലിയ ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നും ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. അല്ലെങ്കിൽ മീഡിയയിൽ വരുമെന്നോ ഇതൊന്നും എൻ്റെ അജണ്ടയിൽ പോലും ഉണ്ടായിരുന്നില്ല.
അജണ്ട പോലെ.
ബട്ട് എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് രാമമംഗലത്ത്, അതായത് എറണാകുളത്ത് നിന്ന് ഒരു 26 കിലോമീറ്റേഴ്സ് അപ്പുറയാണ് എൻ്റെ വീട്.
നിയർ കോട്ടയം.
അല്ല, പിറവമൊക്കെ അടുത്തായിട്ട് വരും രാമമംഗലം.
അടുത്ത്. ആ.
അപ്പോൾ അവിടെ മാനുഫാക്ചർ ചെയ്യുക, അവിടെ എൻ്റെ കുറച്ച് ലാൻഡുണ്ട്, ആ ലാൻഡിൽ ഡോങ്കീസിനെ വളർത്തുക, ബാംഗ്ലൂരിൽ കൊണ്ടുപോയി വിൽക്കുക. കാരണം എന്തും വിൽക്കാൻ ബാംഗ്ലൂരിൽ നല്ല ഓഡിയൻസ് ഉണ്ട്. പിന്നെ IT-യിലായിരുന്നതുകൊണ്ട് ഈ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ള ഒത്തിരി വിമനെ സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
സോ അതിനൊരു സൊല്യൂഷൻ എന്നുള്ള രീതിയിലൊക്കെ ഞാൻ തുടങ്ങിയ വന്ന് വന്ന് പല പ്രോഡക്ട്സിലേക്ക് വന്നു. ക്രീംസിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ പലരും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, വെള്ളപ്പാണ്ടിന് എന്തെങ്കിലും ചെയ്യാനായിട്ട് മാർഗമുണ്ടോ എന്ന്. പക്ഷെ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതൊരു ഹാൻസം മാൻ, യങ്,
ഉം.
എൻ്റെ വൈഫ് അത്യാവശ്യം സൗന്ദര്യമുള്ള ഒരാളാണ്. കൈ ഇങ്ങനെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, 4 മാസം കൊണ്ടാണ് ഈ രണ്ട് കൈയിലും സ്പ്രെഡായത്, ഭയങ്കര ഫാസ്റ്റായിട്ടാവുക സ്പ്രെഡിങ്.
ഉം. ഉം.
എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ വൈഫ് എന്നെ ഡൈവോഴ്സ് ചെയ്ത് പോകുമെന്ന് എനിക്ക് പേടിയാണ്.
പേടിയാണ്.
ശരിക്കും ലിറ്ററലി അതെൻ്റെ ഹാർട്ടിൽ കൊണ്ടു. ഞാൻ പറഞ്ഞു, എൻ്റെ സ്കിൻ ക്രീമുണ്ട്, ഒന്ന് കൊണ്ടുപോയി ഉപയോഗിച്ച് നോക്കൂ.
ഉം. ഉം.
ഒരു 2-3 months കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ സ്പ്രെഡിങ് ഒറ്റയടിക്ക് സ്റ്റോപ്പായി, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ക്രീം തീർന്നിട്ടില്ല, ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ പാടുകളെല്ലാം പോയി. ഇന്നെനിക്കൊരു കസ്റ്റമറുണ്ട്. ആ കസ്റ്റമറിൻ്റെ വിഷ്വല് ഞാൻ നിങ്ങൾക്ക് തരാം.
ആ.
അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡ് KSRTCയിലെ കണ്ടക്ടറാണ്. ഈ ഞാൻ ആദ്യം പറഞ്ഞ ആ ആളുടെ കൈ കൊണ്ട് കേരളത്തിലെ KSRTCയിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ കണ്ടക്ടർ ചോദിച്ചു, ചേട്ടാ ഇത് എന്തു പറ്റി, ഇത് പൊള്ളിയതാണോ? അപ്പം പൊള്ളിയതല്ല, പിന്നെ എന്തു പറ്റിയതായിരുന്നു? ഇതിങ്ങനെ വെള്ളപ്പാണ്ടിൻ്റെ ഇതായിരുന്നു. ഇതെങ്ങനെ മാറിയത്? ഇങ്ങനെ കഴുതയൊക്കെ വളർക്കുന്ന ഒരു ചേട്ടനുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ടൊരു ക്രീം യൂസ് ചെയ്തിട്ടാണ് ഇതിങ്ങനെ മാറിയത്. ആ കണ്ടക്ടർ ആ ഡ്യൂട്ടിക്കിടയിൽ തന്നെ വിളിക്കുക, ചേട്ടാ ഞാൻ ഡ്യൂട്ടിയില്ല, ഞാനിങ്ങനെ കണ്ടു ഷിൻഡോ എന്ന് പറയുന്ന ഒരാളുടെ അനുഭവം കൈയും കണ്ടു, സോ ഇന്ന് തന്നെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
സോ അന്ന് വിളിച്ചു. ഒരു ക്രീം കുറേ നാളുകൾ കൊണ്ട്, അതായത് 2003 തുടങ്ങി എനിക്ക് തോന്നുന്നു 2024 25 വരെ എന്താ പറയുക, ലൈറ്റായിട്ട് മാത്രം അപ്ലൈ ചെയ്ത് അവരാ വിഷ്വൽ എനിക്ക് എടുത്ത് തന്നിട്ടുണ്ട്.
ഉം.
ഞാൻ എടുത്ത വിഷ്വലല്ല, അവരാ ചേഞ്ചസ്. ഇപ്പോൾ അവർ സെക്കൻഡ് ക്രീം യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. സ്കിന്നിൻ്റെ മേളിൽ അപ്ലൈ ചെയ്യുന്ന സംഗതികളിലൊക്കെ ഈ ക്വിക്കായിട്ടുള്ള ഇത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ജെന്യൂനായിട്ടുള്ള മാറ്റങ്ങളല്ല. പക്ഷെ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാലറിയാം, മനസ്സിലാവും. മേക്കപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ എൻ്റെ പ്രോഡക്റ്റ് മാത്രം യൂസ് ചെയ്യുന്ന ആളാണ് ഞാൻ. സ്കിന്നിന് നല്ല സോഫ്റ്റാക്കും, സ്കിന്നിനെ ടൈറ്റൻ ചെയ്യും, കാരണം ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് എല്ലാം ഉള്ളതാണ്. Vitamin A, B, C, D, E, B12, then minerals, then trace elements like magnesium, zinc, phosphorus, ഇതെല്ലാം ഉള്ളതാണ് ഡോങ്കി മിൽക്കിൽ.
ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് നമ്മളൊരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണോ?
സൺസ്ക്രീൻ സത്യത്തിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇത് അപ്ലൈ ചെയ്താൽ UV ഇതുള്ളതാണ്.
അതിന് കാരണം ഇത് കവർ ചെയ്യും. കവർ ചെയ്യുക മാത്രമല്ല, നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു 4 to 5 അവേഴ്സാണ് സ്കിന്നിൻ്റെ അബ്സോർപ്ഷൻ ടൈം. അപ്പോൾ 24 അവേഴ്സിൽ നമുക്കൊരു ഡേ ക്രീമുണ്ട്, ഒരു നൈറ്റ് ക്രീമുണ്ട്. നമ്മൾ ശരിക്കും ഇതിനെ സ്കിൻ റൂട്ടീനാക്കി കൊണ്ടുവന്നേക്കാം. അപ്പോൾ ഡേ ക്രീം ഒരു 5 അവേഴ്സ് സ്കിന്നിൽ കിടക്കണം, നൈറ്റ് ക്രീം ഒരു 4 to 5 hours സ്കിന്നിൽ കിടക്കണം. ഇതിനെ ബോഡി അബ്സോർബ് ചെയ്യുകയാണ്. മെലാസ്മയ്ക്ക് ബെസ്റ്റാണ് നമ്മുടെ fairness cream, Dolphin IBA fairness cream. ആമസോണിലൊക്കെ available ആണ്. പക്ഷേ ആളുകൾക്ക് അറിയത്തില്ല മെലാസ്മയ്ക്ക് ഇത്ര എഫക്റ്റീവാണ്. പക്ഷേ എനിക്ക് റെഗുലർ കസ്റ്റമേഴ്സുണ്ട് മെലാസ്മ ഉണ്ടായിരുന്നിട്ട് ഇപ്പം ഒരു ടൈനി പാർട്ടിക്കിൾ പോലും മെലാസ്മയുടെ ഇതില്ലാതെ.
ഒന്നുമില്ല, ഇല്ലാതെ
It works with every skin.
Skin
പക്ഷേ person to person it may vary.
ചിലർക്ക് പെട്ടെന്ന് മാറാ ക്വിക്ക്.
ചിലരുടെ ക്വിക്കായിരിക്കും. നമ്മളുടെ പ്രോഡക്റ്റുകൾ എന്ന് പറയുന്നത് എക്സ്പെൻസീവായിട്ട് തോന്നും, പക്ഷേ രണ്ട് ക്രീമാണ് ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്.
ഒരു പ്രൊഡക്റ്റാണ് പറയുന്നത്.
ഒരു morning cream and an evening cream.
ഒരു
പക്ഷേ it's really value for money. ഉപയോഗിച്ച ആളുകളോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും it's really value for money. ശരിക്കും ഇതൊരു വൈറ്റമിൻ തെറാപ്പി പോലെ.
ഈ ലേസർ ട്രീറ്റ്മെന്റ്സും പിന്നെ അങ്ങനെയുള്ള ഈ treatments, it's a very expensive treatments, but there is no guarantee melasma പോകുന്നുള്ളത്
I know melasma തന്നെയല്ല ഈ വിറ്റിലൈഗോ പോലെ.
പോലെ.
ബട്ട് ഞാൻ പറയും എൻ്റെ പ്രോഡക്റ്റ് കൊണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ക്ലെയിംസ് ഒന്നും പറയാൻ പാടില്ലാത്തത്.
ആ
ബട്ട് വിസിബിൾ ഏരിയയിലുള്ള വൺ സൈഡ് അതായത് നോൺ സെഗ്മെൻ്റലും സെഗ്മെൻ്റൽ വിറ്റിലൈഗോ എന്ന് പറഞ്ഞിട്ട് ക്ലാസിഫിക്കേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വൺ സൈഡ്, അതായത് വിസിബിൾ സൈഡിലുള്ള ഡെഫിനറ്റ്ലി ഒരു 1 to 2 ഇയേഴ്സും കൊണ്ട് ഇതിനെ എറാഡിക്കേറ്റ് ചെയ്യാം. അതായത് ഡോങ്കി മിൽക്ക് ശരിക്കും ഒരു സ്കിൻ റീജനറേറ്ററും കൂടിയാണ്.
റീജിയൻ കൂടിയാണ്.
എൻ്റെ ആദ്യകാല കസ്റ്റമർ ഒരാളുണ്ടായിരുന്നു. അവർ പല ക്രീംസ് യൂസ് ചെയ്യുന്നതാണ്. അവരെന്നോട് പറയും നിങ്ങളുടെ പ്രോഡക്റ്റ് എഫക്റ്റീവാണ്. ഒരിക്കൽ ഞാൻ അവർക്ക് ഒരു ക്രീം കൊടുത്തു. അവരുടെ മദർ ഇൻ ലോ നോക്കിയിട്ട് പറഞ്ഞു. അപ്പോൾ അവരുടെ മദർ ഇൻ ലോയ്ക്ക് അറിയത്തില്ല ഇവരിങ്ങനെ എക്സ്പെൻസീവായിട്ട് ഉള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതാണ്. അവർ പറഞ്ഞു നിങ്ങളുടെ ക്രീം ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ മദർ ഇൻ ലോ പറഞ്ഞു നിൻ്റെ കഴുത്തും ഫേസും എല്ലാം ഇപ്പോൾ പഴയ വീട് പെയിൻ്റ് അടിച്ച പോലെ ഉണ്ട്, നല്ല ചേഞ്ച്. എന്നോട് ഈ കസ്റ്റമർ ഇങ്ങനെ പറയാനുള്ള കാരണം തന്നെ എൻ്റെ ആദ്യകാല യൂട്യൂബിൽ നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ കാണാം ഒത്തിരി ഫാമിംഗ് വീഡിയോസുണ്ട്.
സോ അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ ഫാമിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്നത്? ആർക്കാണ് ഇവിടെ ഡോങ്കി ഫാം വേണ്ടത്? ഇവിടെ വേണ്ടത് മനുഷ്യൻ്റെ പ്രശ്നം. നിങ്ങൾക്കറിയാം, ഞാൻ നല്ല ഫെയർ ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ എൻ്റെ സ്കിൻ, അതായത് ഈ വെയിൽ കൊള്ളുന്ന ഭാഗം, കഴുത്തും ഫേസും ഒക്കെ ഭയങ്കര ഡാർക്കാണ്. അതിനകത്ത് നിന്ന് എനിക്കൊരു മോചനം കിട്ടിയത് നിങ്ങളുടെ പ്രോഡക്റ്റ് കൊണ്ടാണ്. സോ അങ്ങനെ ഒത്തിരി വർഷം കൊണ്ട് ഞാൻ എന്താ പറയുക, ശരിക്കും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു ക്ലിനിക്കൽ റിസർച്ച് ചെയ്യുന്ന പോലെ, ക്ലിനിക്കൽ സ്റ്റഡി ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതിനെ പീരിയോഡിക്കലിയുള്ള ഇമ്പ്രൂവൈസേഷൻ കൊണ്ട് വന്ന് വന്ന് എന്താണോ കസ്റ്റമറിൻ്റെ ഡിമാൻഡ്, കസ്റ്റമറിൻ്റെ കൺസേൺ, ഇതൊക്കെ അറ്റൻഡ് ചെയ്യാൻ ദൈവം ഇതുവരെ സഹായിച്ചു. സത്യത്തിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ലൈഫിലുണ്ടാവും.
ലൈഫിലുണ്ടോ?
ഇത് നമ്മുടെ ഫുഡിൽ കൂടെ കിട്ടണമെന്നില്ല. സോ നമ്മളുടെ ആളുകൾ പൊതുവേ, എല്ലാവരും അങ്ങനെയല്ല, ഈ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സോ ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്ട്സൊക്കെ അധികം യൂസ് ചെയ്യാത്തവരായതുകൊണ്ട് നമ്മളുടെ ബോഡിയിൽ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് ഈ ഡെഫിഷ്യൻസികളൊക്കെ ഉണ്ടാവും.
അതെ.
നമ്മൾ എന്ത് ചെയ്യാണ്, ഡോങ്കി മിൽക്ക് എന്ന് പറഞ്ഞ ഹ്യൂമൻ ബ്രസ്റ്റ് മിൽക്കിൻ്റെ ക്ലോസസ്റ്റ് മിൽക്കാണ്.
ഈ ക്ലോസസ്റ്റ്
വർക്കിംഗ് മദേഴ്സ്, അവർക്ക് കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യാൻ മിൽക്ക് ഇല്ലാത്തതുകൊണ്ട് അവർ ഡോങ്കി മിൽക്ക് കൊണ്ട് ഫീഡ് ചെയ്തേക്കുന്ന മദേഴ്സിനെ എനിക്കറിയാം.
ഫീൽ ചെയ്യുന്നത്
നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ ഇന്ത്യയിൽ അലയുന്ന ഒരു ഡോങ്കീനെ 16,000 20,000 ഒക്കെ രൂപയ്ക്ക് ഞാൻ വാങ്ങിയ ഡോങ്കീസിനൊക്കെ ഇന്ന് 1ഉം 1.25ഉം 1.5 ലക്ഷം രൂപ വില ഷൂട്ടപ്പായിട്ട്. അതായത് it is as good as എന്താ പറയുക, ഈ ഷെയറിൽ
ഇൻവെസ്റ്റ്
ഇൻവെസ്റ്റ് ചെയ്ത്
ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ.
ചെയ്യുന്ന പോലെ.
വേണമെങ്കിൽ ഞാൻ ഓപ്പണായിട്ടൊരു കാര്യം സജസ്റ്റ് ചെയ്യാം. ഒരു നല്ല ബ്യൂട്ടിഫുൾ ഫാം ഉണ്ടെങ്കിൽ വേൾഡിലെ the first donkey resort, ഒരു 5 സ്റ്റാർ റേറ്റഡ് റിസോർട്ട് വെച്ചാൽ എൻ്റെ ആ ലോഗോയിൽ ഫ്ലൈയിങ് ഡോങ്കി കാണുന്ന പോലെ തന്നെ ഡെഫിനറ്റ്ലി അതിനെ വെല്ലുന്ന ഒരു സംഭവം വേറെ ഉണ്ടാകത്തില്ല. സ്കിൻ തെറാപ്പി, then massaging, അല്ലെങ്കിൽ കൺസംഷൻ, റോ മിൽക്ക് അടക്കം അവർക്ക് കൺസ്യൂം ചെയ്യാം.
കൺസ്യൂം ചെയ്യാം.
അതായത് സാറ് പറയുന്നത് ഒരു ആയുർവേദിക് റിസോർട്ടുമാരെ തന്നെ ഒരു വേറൊരു
യാ, അതെ
ഡോങ്കി
ഡിഫറെന്റ് ഡോങ്കീസിന്റെ മിൽക്ക് വെച്ചിട്ട് ഒരു വെൽനെസ് അല്ലേ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു
അതെ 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 അതെ
ഒരു ഏരിയ
റിസോർട്ട് ഏരിയ.
അതെ. ആ ഏരിയയിൽ ഇപ്പം എന്താ പറയുക, irritable bowel syndrome,
അപ്പൊ IBS.
IBS, then non stop vomiting, ഇങ്ങനെയുള്ള, അതായത് നമ്മുടെ ബോഡിയിലെ ഇത് ശരിക്കും ഡോങ്കി മിൽക്ക് കൺസ്യൂം ചെയ്താൽ അതിൻ്റെ ആ രീതിയിൽ ഇൻ എ വെരി ക്ലാസിക്കൽ വേയിൽ അതിനെ കൺസ്യൂം ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ വലുതാണ്.
വലുതാണ്.
കാരണം ബോഡിയുടെ മെറ്റബോളിസം അങ്ങ് ചേഞ്ച് ചെയ്യും.
ചേഞ്ച് വരും.
ഈ പറയുന്ന ഡോങ്കി മിൽക്ക് ഇപ്പം സാറിനോട് സംസാരിച്ചു, സാർ പറഞ്ഞിരുന്നത് അതൊരു റോ മിൽക്കായിട്ട് തന്നെയാണ് കുടിക്കേണ്ടത്. അതുപോലെ ഇത്ര ഇത്ര നമ്മളിപ്പോൾ സാധാരണ ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നത് പോലെ ഇത് കുടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു കൺസപ്ഷൻ ഏരിയാസ് ഒന്ന് പറയാം സാർ, എങ്ങനെയാണ് ഇത്?
ഏർലി മോർണിംഗ് കൺസ്യൂം ചെയ്യുന്നതായിരിക്കും നല്ലത്. Then ഒരു 125 ml വരെ ഒരു അഡൾട്ടിന് കൺസ്യൂം ചെയ്യാൻ പറ്റും.
കുട്ടികൾക്കാണെങ്കിൽ?
കുട്ടികൾക്കാണെങ്കിൽ ഒരു 60 to 100 ml വരെ. നേരത്തെ ഒരു 1000 ഡോങ്കീസൊക്കെ ആയിരുന്നു എൻ്റെ സ്വപ്നം. ഇന്നൊരു 2000 ഡോങ്കീസെങ്കിലും ഉണ്ടെങ്കിലേ ഈ പറയുന്ന പോലെയൊക്കെ ജസ്റ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് ഫ്ലോട്ട് ചെയ്ത് മുമ്പ് കയറാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റുള്ളൂ.
ബട്ട് ഒരു 1000 ഡോങ്കീസ് ആയി കഴിഞ്ഞാൽ തന്നെ the വേൾഡിലെ ലാർജസ്റ്റ് ഡോങ്കി ഫാമായി മാറും.
ഓ,
ആ ഒരു രീതിയിലേക്ക് വരണം. പക്ഷേ ഇന്ന് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ ഇത് ഹ്യൂജ് ടാസ്ക്കാണ് in terms of
ടാസ്ക്കാണ്.
ടാസ്ക്കാണ്.
money, investment, labour, maintenance എല്ലാം.
Money, labour, maintenance.
ഇതിപ്പോൾ കൗ മിൽക്കിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു 2 ലിറ്റർ അല്ലെങ്കിൽ 4 ലിറ്റർ വരെ കറവ തരുന്ന പശുവാണെന്ന് പറയും. ഒരു ഡോങ്കിയിൽ നിന്ന് നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും യൂഷ്വലി?
ഇന്നും എൻ്റെ കൺമുമ്പിലുണ്ട് ആ ചിത്രം. ആ ഡോങ്കീസൊക്കെ എനിക്ക് ലോസായി. പക്ഷേ ഒരു കുഞ്ഞു കഴുത, അതിനൊരു 50 ml പാലെങ്ങാണ്ടേ വരുള്ളൂ ആകെ. പക്ഷേ അതിൻ്റെ കുട്ടിക്ക് ആ 50 ml ധാരാളം മതി. അതുകൊണ്ട് അത് സർവൈവ് ചെയ്ത് പൊക്കോളും. സോ പശുവിൻ്റെ പാല് പോലെ കുറേ ലിറ്ററിൻ്റെ അല്ല, എത്ര കിട്ടുമെന്നല്ല.
It is not about the quantity, it's about the quality.
It's about the quality.
അത് ആക്ച്വലി എൻ്റെ പ്രോഡക്റ്റിലും മാനുഫാക്ചറിങ്ങിലും ഒക്കെ ഉണ്ട്. അതിൻ്റെ കാരണം നമ്മൾ ഫ്രീസ് ഡ്രൈയിങ് ടെക്നോളജി യൂസ് ചെയ്തിട്ടാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച്, സാധാരണക്കാരനല്ല, ഒരു ആവറേജോ അല്ലെങ്കിൽ ഒരു സാധാരണ ചിന്തിക്കുന്ന ആളെ സംബന്ധിച്ച് ഡോങ്കി മിൽക്ക് ഫ്രീസ് ഡ്രൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ അട്ടർ ഫൂളിഷ്നെസ്സാണ്. കാരണം ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിൽ മോയ്സ്ചർ കണ്ടൻറ്റ് അല്ലെങ്കിൽ വാട്ടറി ആയിരിക്കുന്നത് ഒരു 35 to 40% ഉള്ളൂ. വേറെ ഡോങ്കി മിൽക്കിൽ 95% വാട്ടറിയാണ്. സോ ഇത് ഓരോ തവണ ചെയ്യുമ്പോഴും ഇതിൻ്റെ വാൽവ് ബ്ലോക്കാവും. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ the amount of time അല്ലെങ്കിൽ cost involve in this business അത് ശരിക്കും വർത്തല്ല എന്നുള്ളത് കൊണ്ട് ഒരുമാതിരി ബ്രെയിനി ആയിട്ടുള്ള ആളുകളെല്ലാം ബാക്ക് ഔട്ട് ചെയ്യും.
Back out. അല്ല, ഇപ്പം ഫൈനലി എൻ്റെ question is like, how does it taste, this milk?
അത് നല്ലൊരു ചെറു മധുരമുള്ള മിൽക്കാണ് ഡോങ്കി മിൽക്ക്. അത് തന്നെയല്ല, ഈ ഡോങ്കീസിൻ്റെ കാര്യം പറയുമ്പോൾ ഈ ഹിമാലയാസ്, എവറസ്റ്റൊക്കെ ക്ലൈംബ് ചെയ്യുന്നവർ ഡോങ്കീനെ കൂടെ കൂട്ടാറുണ്ട്.
കൂടെ കൊണ്ടുപോകും വെയിറ്റ്സ് എടുക്കാൻ വേണ്ടി,
സത്യത്തിൽ വെയിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അതിൻ്റെ കാരണം ഇതൊരു ഇൻ്റലിജൻറ്റ് അനിമൽ ആയതുകൊണ്ട് ഇതിൻ്റെ ഈ കുഴിയുള്ള ഇത് നോക്കി ഓക്കെ ഇതിൻ്റെ ഓരോ ഫുഡ് സ്റ്റെപ്സും കറക്റ്റായിട്ട് ഇത് വയ്ക്കുള്ളൂ.
പാത്ത് കറക്റ്റാവും വെക്കും.
സോ ഇത് കൊടുക്കുന്ന ബെനിഫിറ്റ്സ് ഹ്യൂമാനിറ്റിക്ക് compared to any other animal in that category, ഞാൻ പറയുന്ന ഇക്വൈൻസിലെ ഡോങ്കിയ സ്റ്റാർ.
ഓക്കെ,
സ്റ്റാർ.
ഡോങ്കീസിനെ യൂസ് ചെയ്യുന്നവർ അട്ടപ്പാടിയിൽ കാണാല്ലേ?
ആ അട്ടപ്പാടിയിൽ കാണാം. യെസ്, കണ്ടിട്ടുണ്ട്.
സത്യത്തിൽ ഈ മണൽ വാരാനും കൊണ്ടു നടക്കാനൊക്കെ തമിഴ്നാട്ടിൽ കാണാം. അത് മണൽ വാരാൻ സ്മഗ്ലേഴ്സാണ് ഇതിനെ യൂസ് ചെയ്യുന്നത്. അതായത് ഒരു തവണ ഇതിന് വഴി കാണിച്ചു കൊടുത്താൽ മതി, ഇത് ആ പാത്തിക്കിടെ നേരെ പൊക്കോളും, ഒറ്റ തവണ. അങ്ങനെ ഷാർപ്പായിട്ട് ബിഹേവ് ചെയ്യുന്ന ആനിമൽസ് വേറെ ഇല്ലെന്ന് വേണം പറയാൻ.
പറയാം.
പക്ഷേ ആൾക്കാർ ഭയങ്കരമായിട്ട്, അതായത് മേ ബി കോമൺ മെനിൽ കൂടുതൽ ആൾക്കാരും ധരിച്ചിരിക്കുന്ന, including me, to be open, including me ധരിച്ചിരിക്കുന്നത്, ആ ഇവനെന്താണ് കഴുതയുടെ ബുദ്ധി, കഴുതയ്ക്ക് ഇതറിയില്ല, കഴുതയ്ക്ക് ആകെ അറിയാവുന്നത് ഭാരം ചുമക്കാൻ മാത്രം.
മിസ്
അങ്ങനെയാണ് നമ്മൾ കേട്ട് പഠിച്ചിരിക്കുന്നത്, നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഈവൻ ഒരു പാഠപുസ്തകം വരെയുണ്ട് പണ്ടത്തെ കാലത്ത് സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ ഒരു മലയാളത്തിലെ ഒരു ചാപ്റ്റർ തന്നെ കഴുതനെ കുറിച്ച്. അതായത് കഴുതനെ ഉപയോഗിക്കുന്നത് അലക്കാൻ തുണി കൊണ്ടുപോവുക, ഭാരം ചുമക്കാൻ ഉള്ള ഒരു ആനിമലായിട്ടാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്.
ഭാരം ചുമക്കാനുള്ള
അത് തന്നെയാണ് പല ആളുകളിലോട്ടും അവരുടെ മൈൻഡിലോട്ട് റിസീവ് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് തന്നെയാണ്.
ഉള്ളത്.
പക്ഷേ it's a very wide knowledge ആണ് about donkey.
ഇന്നാ
Sir, thank you very much for your valuable advice and ഒരു path of knowledge for me. അതുപോലെ തന്നെ പലർക്കും ആ ഒരു നോളേജ് ആയിരിക്കും about the donkey milk. Donkey milk is not a myth, it is a reality എന്ന് ഉള്ള കൂടി ആ ഒരു തോട്ട് പ്രോസസ്സ് എനിക്ക് അനുഭവപ്പെട്ട്, അതുപോലെ തന്നെ എല്ലാവർക്കും തന്നെ പലർക്കും തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ടാവും. So all the very best for all your future endeavours.
Thank you so much, thank you so much.